ശ്രീജിത്താണ്, ഒന്ന് പരിചയപ്പെട്ടുള്ളൂ. വെണ്ടുട്ടായിയാണ് സ്വദേശം, നമ്മുടെ അയൽവാസിയാണ്. അപ്പം ഇത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ്. ശ്രീജിത്താണ് ഇവിടെ കൊണ്ടുവിട്ടിരിക്കുന്നത്. പ്രയാഗ്രാജിലേക്കുള്ള യാത്രയിലാണ്. ബാക്കി എല്ലാ വിശേഷങ്ങളും നമുക്ക് പിന്നീട് കാണും പോലെ പറയാം. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ എവിടെ നിന്നാണ് യാത്ര തുടരുന്നത്? മുന്നോട്ട് പോവാം. നമ്മളെ ട്രെയിൻ മുംബൈയിലേക്കുള്ളതാണ്. ലോകമാന്യ തിലക് ലോകമാന്യ തിലക ഏഴ് പതിനെട്ടിനാണ്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വരും. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ വളരെ മാറിയിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാനുള്ള എ സി റൂമുകളൊക്കെ ഇവിടെ അവൈലബിളാണ്. എ സി വെയിറ്റിംഗ് ഹാൾ മണിക്കൂറിന് മുപ്പത് രൂപ എന്നുള്ള നിലയ്ക്ക് കിട്ടും. പണ്ടത്തെ തലശ്ശേരിയുടെ ഭാഗമാണ് ആ ഭാഗത്ത് കാണുന്നത്. മറുഭാഗം ഈ ഭാഗം കുറച്ചുകൂടി അഡ്വാൻസ്ഡായി ടൈലുകളൊക്കെ വെച്ചു.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തി നേരിട്ട അസൗകര്യമായി ഖേദിക്കുന്നു. कृपया ध्यान दीजिए, एक छः तीन चार छः तिरुवनंतपुरम सेंट्रल लोकमान्य तिलक एक्सप्रेस अपने निर्धारित समय से तीस मिनट देरी से चल रही है। इसकी यहाँ सात बजकर अट्ठाईस मिनट पर प्लेटफॉर्म क्रमांक एक पर पहुंचने की संभावना है।
മുപ്പത് മിനിറ്റ് ലേറ്റാണ് നമ്മുടെ ട്രെയിന്.
आपको हुई असुविधा के लिए हमें खेद है।
For the kind attention of passenger.
A one എന്ന് പറഞ്ഞിട്ടുള്ള കമ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ കയറേണ്ടത്.
Thiruvananthapuram Central Lokmanya Tilak Express on platform number
A one. മുപ്പത്തിയഞ്ച് മണിക്കൂർ യാത്രയാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഒന്ന്
മുപ്പത്തി അഞ്ച് മണിക്കൂർ യാത്രയാണ് നമ്മുടേത്.
തിരുവനന്തപുരം സെൻട്രൽ
രണ്ടായിരത്തി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ് ദൂരം.
എക്സ്പ്രസ് മുപ്പത്
രണ്ടായിരത്തി നാൽപ്പത്തി നാല് കിലോമീറ്റർ, മുപ്പത്തഞ്ച് മണിക്കൂറാണ് സാധാരണ എടുക്കുന്ന സമയം.
മണി ഇരുപത്തെട്ട് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. യാത്രക്കാർക്ക് നേരിട്ട
ഇപ്പം അരമണിക്കൂർ ലേറ്റാണ് നമ്മുടെ ട്രെയിൻ.
കൃപയാ
നമസ്തേ, Suresh Yogi Foundation ന്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്
പ്രയാഗ്രാജ് യാത്രയിലാണ് നമ്മൾ.
അഞ്ച് ആറ് മംഗളൂരു സെൻട്രൽ നിന്നും പുതുച്ചേരി എക്സ്പ്രസ്
ഇന്ന് ഇരുപത്തിയൊന്നാം തീയതി ഏഴ് ഇരുപത് ഏഴ് മുപ്പതിന് നമ്മൾ യാത്ര ആരംഭിക്കും. മുംബൈയിൽ പോയിട്ടാണ്, ലോകമാന്യ തിലക് പോയിട്ടാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ അവിടുന്ന് പ്രയാഗ്രാജിലേക്ക് കണക്ഷൻ ട്രെയിൻ. വാസ്തവത്തിൽ ഇവിടെ നിന്നും
For the kind attention of passengers.
Mumbai വരെയുള്ള ടിക്കറ്റ് മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഈശ്വരാനുഗ്രഹം പോലെ ഇരിക്കും. ഓക്കെ, എന്തായാലും പോകുന്നു.
Arriving shortly.
വിശേഷങ്ങളൊക്കെ പടിയെ പടിയെ നമുക്ക് പറയാം.